പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ് ഇസ്ലാം മത വിശ്വാസികൾ. പല ഇടങ്ങളിലും മദ്രസ വിദ്യാർത്ഥികളുടെയും പ്രാദേശിക കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നബിദിന റാലികളും ഘോഷയാത്രകളും നടന്നു. മുഹമ്മദ് നബിയുടെ 1499-ാം ജന്മദിനമാണ് ലോകമാകെയുള്ള ഇസ്ലാം മത വിശ്വാസികൾ ആഘോഷിക്കുന്നത്. ഇന്ന് നബിദിനം. രാജ്യത്തെ പ്രഥമ മസ്ജിദായ കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിൽ നബിദിനം സമുചിതമായി ആഘോഷിച്ചു. ചേരമാൻ മഹൽ പ്രസിഡന്റ് എൻ.എ. റഫീഖ്, മഹൽ സെക്രട്ടറി സി.വൈ. സലീം, മഹൽ ഇമാം ഡോക്ടർ സലീം നദ്വി എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. മഹൽ ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി പ്രാർത്ഥനയ്ക്കും മിലാദ് സന്ദേശത്തിനും നേതൃത്വം നൽകി. വിശ്വമാനവികതയുടെ പ്രതീകമാണ് പ്രവാചകനെന്നും പ്രവാചക സന്ദേശങ്ങൾ ആശയറ്റവന്റെ ആശയവും സ്വപ്നവുമാണെന്ന് അദ്ദേഹം സന്ദേശത്തിൽ പറഞ്ഞു. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി പരിസരത്ത് നിന്ന് ആരംഭിച്ച വർണ്ണാഭമായ നബിദിന റാലി ചേരമാൻ മസ്ജിദിൽ സമാപിച്ചു. തുടർന്ന് വിവിധ മസ്ജിദുകളുടെ ഇമാമുമാരുടെ നേതൃത്വത്തിൽ മൗലൂദ് പാരായണം നടത്തി. ചേരമാൻ മഹൽ secretary C Y. Saleem, vice president K S. Muhammad Basheer, treasurer V A. Ibrahim, joint secretary P I. Basheer, A K. Nawaz, Naushad Arakkal, M M. Senior എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുത്തൻചിറ കിഴക്കേ മഹലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ നബിദിന റാലിക്ക് കരിങ്ങാച്ചിറയിൽ സ്വീകരണം ഒരുക്കി കരിങ്ങാച്ചിറ ശ്രീ ദുർഗാദേവി ക്ഷേത്രം ഉപദേശക കമ്മിറ്റി. ജാതിയും മതവുമല്ല, മനുഷ്യനാണ്, സ്നേഹമാണ് വലുതെന്ന സന്ദേശം വിളിച്ചോതിക്കൊണ്ട് നടത്തിയ ഈ സ്വീകരണ ചടങ്ങിൽ ദഫ്മുട്ട് നടത്തിയത് അമ്പലമുറ്റത്ത്. ഈ മഹനീയ മുഹൂർത്തത്തിന് നിറസാന്നിധ്യമായി എംപി ബെന്നി ബെഹനാനും. ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ നാട് മുഴുവനും കൂട്ടായി പങ്കെടുത്ത ആഘോഷ പരിപാടികൾക്ക് ക്ഷേത്ര ഉപദേശക കമ്മിറ്റി ഭാരവാഹികളായ വിഷ്ണു സിദ്ധാർത്ഥൻ, ചന്ദ്രശേഖരൻ, രാജു, സി രമേശ്, ശ്യാം ബാബു, രവി, സിദ്ധാർത്ഥൻ, അനിൽ, സുനിൽ, ശങ്കരൻകുട്ടി, സാഗർ, ശശി, സനാതനൻ എന്നിവർ നേതൃത്വം നൽകി. ബെസ്റ്റ് പെർഫോമൻസ് ടീമായി തെരഞ്ഞെടുത്ത കരിങ്ങാച്ചിറ മൗല ദഫ്മുട്ട് മാപ്പിള കലാസംഘത്തിലെ കുട്ടികൾക്ക് ബെന്നി ബെഹനാൻ അവാർഡുകൾ നൽകി. കുട്ടികളെ ദഫ്മുട്ട് അഭ്യസിപ്പിച്ച മുഹമ്മദ് ഫാറൂഖിനെ ആദരിച്ചു. പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് അംഗം വി.എം. നദീർ, പി.ഐ. നിസാർ, സിജിൻ ഉമർ, സിജിൽ കരിങ്ങാച്ചിറ, സുൽഫിക്കർ ഭൂട്ടോ, നസീർ പിണ്ടാണി, സജി കുന്നത്തേരി, അൻസാർ കരിങ്ങാച്ചിറ, താഹിർ, സാലി സജീർ എന്നിവർ സംബന്ധിച്ചു. കുതിരത്തടം സെന്റ് ജോൺസ് ചർച്ചിന്റെയും സമീപവാസികളുടെയും നേതൃത്വത്തിൽ പുത്തൻചിറ കിഴക്കേ മഹൽ കമ്മിറ്റിയുടെയും മദ്രസ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്ന നബിദിന ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. കുതിരത്തടം സെന്റ് ജോൺസ് ചർച്ചിന്റെ മുൻ വികാരിയച്ഛനും ചൈതന്യ റിഹാബിലിറ്റേഷൻ ഡയറക്ടറുമായ ഫാദർ പോളി കണ്ണുകാടന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. മഹൽ ഖത്തീബ് അഹമ്മദ് നിസാമി, PTA president P I. Nisar, Hakeem Ibrahimkutty, Sadar അബ്ദുൽ സലാം മൗലവി, അമീർ ഫൈസി, സിജിൻ ഉമർ എന്നിവർ സംസാരിച്ചു. ആമണ്ടൂർ ഇസ്ലാമിക് സ്റ്റഡി സെന്ററിന്റെ കീഴിലുള്ള സബീലു സലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നബിദിനം ആഘോഷിച്ചു. പ്രഭാത മൗലീദിന് സലാഹുദ്ദീൻ ലത്തീഫി നേതൃത്വം നൽകി. PMS തങ്ങൾ പതാക ഉയർത്തി. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളും കേരള മുസ്ലിം ജമാഅത്ത് SYSS പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു. സെപ്റ്റംബർ 19-ന് മുൻവർ ഷഹാളിൽ വിദ്യാർത്ഥികളുടെ സാഹിത്യ മത്സരങ്ങൾ നടക്കും. വെള്ളാങ്കല്ലൂർ വടക്കുംകര മഹൽ ജമാഅത്ത് നബിദിന റാലി നടത്തി. മഹൽ പ്രസിഡന്റ് അബ്ദുൽ സലാം പതാക ഉയർത്തി. ഖത്തീബ് അബ്ദുൾ റഹ്മാൻ ബാഖവി നബി ദിന സന്ദേശം നൽകി. വൈസ് പ്രസിഡന്റ് ബഷീർ തോപ്പിൽ, സെക്രട്ടറി മുഹമ്മദ് അലി KH, Hameed തരൂപീടികയിൽ, ഹുസൈൻ തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. ആല പനങ്ങാട് സാഹിബിന്റെ പള്ളിയുടെയും മുൻവീറുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പുണ്യനബി മുഹമ്മദ് മുസ്തഫയുടെ 1499-ാം ജന്മദിനാഘോഷം നടന്നു. സാഹിബിന്റെ പള്ളി പ്രസിഡന്റ് നൌഷാദ് ചളിങ്ങാട് പതാക ഉയർത്തി. ദഫിന്റെയും സ്കൗട്ടിന്റെയും അകമ്പടിയോടുകൂടി മഹൽ കമ്മിറ്റി അംഗങ്ങളും യുവജനങ്ങളും അണിനിരന്ന നബിദിന ഘോഷയാത്ര നടന്നു. മാരേക്കാട് മഹൽ ജുമാ മസ്ജിദ് അങ്കണത്തിൽ മഹൽ പ്രസിഡന്റ് KA Ibrahim പതാക ഉയർത്തി. ഖത്തീബ് ഹാളിൽ ദാവൂദ് ബാഖവി പ്രാർത്ഥന നടത്തി. തുടർന്ന് സന്ദേശം നൽകി. കാട്ടിക്കരക്കുന്ന് മസ്ജിദ് നൂർ ഖത്തീബ് അഷ്കർ അലി ബദരി, അഷ്ടമിച്ചിറ ഈസ്റ്റ് ജുമാഅത്ത് മസ്ജിദ് ഖത്തീബ് നജീബ് ഹിജാമി, മഹൽ വൈസ് പ്രസിഡന്റ് ജലീൽ മാരേക്കാട് എന്നിവർ സംസാരിച്ചു. News desk, media time.